സവാളയുടെ തൊലി കളയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഒരു കറുത്ത കളറിലുള്ള ഒരു ഫംഗസ് പോലെ കാണാം, അല്ലെങ്കിൽ കറുത്ത വരകൾ കാണാം, അല്ലെങ്കിൽ കറുത്ത കളറിൽ കട്ട പോലെ കാണാം. ഇത് അപകടകാരിയാണോ? ഇത് കഴിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സവാള ഫ്രിഡ്ജിൽ വെക്കാവോ? ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടില്ല? ഇങ്ങനെ പല സംശയങ്ങളും നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഫംഗസാണ്. ആസ്പെർഗിലസ് നൈഗർ എന്നുള്ള ഒരു ഫംഗസാണ് ഈ ഒരു സവാളയിൽ കാണുന്നത്. അത് കമ്പാരിറ്റീവ്ലി സേഫാണ്. നമ്മളത് കഴിച്ചതുകൊണ്ട് ഒരു പ്രശ്നവും വലുതായിട്ടുണ്ടാകില്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നല്ലോണം ആ തൊലി കളഞ്ഞതിന് ശേഷം നല്ലോണം കഴുകി മാത്രം ഉപയോഗിക്കുക. ആ പൂപ്പൽ ഡയറക്റ്റായിട്ട് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ കഴിച്ചു പോയാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു തെറ്റിദ്ധാരണയാണ് ഈ സവാള നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല, അതിൻ്റെ അകത്ത് ഫംഗസ് വരുമോ. ഇതും ഇത് തന്നെയാണ് സെയിം. നമ്മൾ ആസ്പെർഗിലസ് നൈഗർ എന്നുള്ളൊരു ഫംഗസാണ് സാധാരണ കാണുന്നത്, അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള ഫംഗസ് ബാധയാണ് വരുന്നത്. ആ തൊലി കളഞ്ഞതിന് ശേഷം നല്ലോണം കട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് കഴുകി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കഴുകി നല്ലോണം കഴുകുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.